പിഎം ജൻ ധൻ യോജന, ഈ യോജനയ്ക്ക് 10 വയസ്സ്. പിഎം ജൻ ധൻ എന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രാജ്യത്തെ ജനങ്ങളെ ജനധൻ അക്കൗണ്ടിലൂടെ സാമ്പത്തികമായി ശാക്തീകരിച്ചു. കോടിക്കണക്കിന് ഇന്ത്യക്കാരെ ഔപചാരിക സമ്പദ് വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്ന വെല്ലുവിളി നിറഞ്ഞ ദൗത്യം ഏറ്റെടുത്ത് വിജയിപ്പിച്ച NDA സർക്കാർ. സർക്കാരിന്റെ ശിരസിൽ ഒരു പൊൻതൂവൽ കൂടി. 2014-ൽ അധികാരമേറ്റ NDA സർക്കാർ കോടിക്കണക്കിന് ഭാരതീയരെ ഔപചാരിക സമ്പദ് വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്ന വെല്ലുവിളി നിറഞ്ഞ ദൗത്യം ഏറ്റെടുത്ത് അതിശയിപ്പിക്കുന്ന വിജയമാണ് നേടിയത്. 2024 ഓഗസ്റ്റ് 14 വരെ 53.13 കോടി ഗുണഭോക്താക്കളും മൊത്തം 2.31 ലക്ഷം കോടി നിക്ഷേപവുമാണ് ഇതിലുള്ളത്. ഗുണഭോക്താക്കളിൽ 30 കോടിയോളം പേർ സ്ത്രീകളാണ് എന്നതും ശ്രദ്ധേയം. സാമ്പത്തിക ഉൾപ്പെടുത്തലുകളുടെയും ഔപചാരിക തിരിച്ചറിയലിന്റെയും താണ നിലകൾ കണക്കിലെടുക്കുമ്പോൾ ഒരു ദശാബ്ദം മുൻപ് ഇന്ത്യ നേരിട്ട വെല്ലുവിളികളുടെ വ്യാപ്തി വളരെ വലുതായിരുന്നു. ബാങ്ക് അക്കൗണ്ട് ഡാറ്റയും ചർച്ച ചെയ്ത പ്രതിശീർഷ GDPയുമായുള്ള ബന്ധവും അടിസ്ഥാനമാക്കി ഇന്ത്യ പരമ്പരാഗത വളർച്ചാ പ്രക്രിയകളെ മാത്രം ആശ്രയിച്ചിരുന്നു എങ്കിൽ 80% മുതിർന്നവർക്കും ബാങ്ക് അക്കൗണ്ട് നേടാൻ 47 വർഷമെടുക്കുമായിരുന്നു എന്നതാണ് ഏകദേശ കണക്ക്. മറ്റൊരു പഠനം സൂചിപ്പിക്കുന്നത് മോഷണത്തിന് സാധ്യതയുള്ള ചില പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിൽ PMJDY അക്കൗണ്ടുകൾ കൂടുതലായി ഉപയോഗിക്കുന്നതിനാൽ സാമ്പത്തിക ആസ്തികൾ സംരക്ഷിക്കാൻ ഈ അക്കൗണ്ടുകൾ സഹായിച്ചു എന്നാണ്. സാധാരണ ഉയർന്ന പലിശ നിരക്ക് ഈടാക്കുന്ന അനൗപചാരിക സ്രോതസ്സുകളുണ്ട്. അവയിൽ നിന്ന് വായ്പ എടുക്കുന്നതിലും ഇത് കുറവുണ്ടാക്കി. ഒഴിവാക്കലുകളെക്കാൾ തൽക്ഷണ വിധി നിർണ്ണയം മാനദണ്ഡമായ ഒരു ലോകമാണ്. ഈ ലോകത്ത് ജൻധൻ അക്കൗണ്ടുകൾ കൂടുതലും സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ് എന്നതും ശ്രദ്ധേയം. ഈ അക്കൗണ്ടുകളിൽ 2.31 ലക്ഷം കോടി രൂപയാണ് നിക്ഷേപമുള്ളത്. 3 സാമ്പത്തിക വർഷങ്ങളിലായി 2020, 2022 ഏകദേശം 8.1 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ ഈ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറി. ഡിജിറ്റൽ പണമിടപാട് സംവിധാനങ്ങളുടെ പരിണാമത്തിനൊപ്പം കോവിഡ് ഏറ്റവും ഭീഷണി ഉയർത്തിയ വേളയിൽ സമ്പർക്കരഹിത പണമിടപാടുകളും സുഗമമാക്കി. മറ്റൊരു പഠനം കാണിക്കുന്നത് PMJDY open banking ഉപഭോക്തൃ അനുമതിയോടെ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനവുമായി ഡാറ്റ പങ്കിടൽ സുഗമമാക്കി എന്നാണ്. വ്യക്തമായി പറഞ്ഞാൽ കൂടുതൽ ജൻധൻ അക്കൗണ്ടുകളുള്ള പ്രദേശങ്ങൾ ധനകാര്യ സാങ്കേതികതയുടെ നേതൃത്വത്തിൽ വായ്പാ വളർച്ച രേഖപ്പെടുത്തി. കുറഞ്ഞ നിരക്കിലുള്ളതും മികച്ചതുമായ ഇന്റർനെറ്റ് സൗകര്യമുള്ള പ്രദേശങ്ങളിൽ കരുത്തുറ്റ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്തു. പിഎം ജൻധൻ സ്ത്രീകളെ അവരുടെ സ്വന്തം അക്കൗണ്ടുകളും അക്കൗണ്ടുകളിലെ പണവും നൽകി ശാക്തീകരിച്ചു. ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം കണക്കാക്കുക പ്രയാസമാണ്, പക്ഷേ അത് വളരെയധികം പ്രാധാന്യമുള്ളതും. ഇന്ത്യയിലെ സ്ത്രീകളുടെ സമ്പാദ്യ പ്രവണത പൊതുവെ ഉയർന്ന തലത്തിലാണ്. കാലക്രമേണ ഇത് കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷയും ദേശീയ സമ്പാദ്യ നിരക്കും വർദ്ധിപ്പിക്കും. കൂടാതെ ഇത് രാജ്യത്തെ സ്ത്രീ സംരംഭകത്വത്തിനും ഉണർവേകും. സ്റ്റാർട്ടപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഗവൺമെന്റ് സംരംഭമായ സ്റ്റാർട്ടപ്പ് ഇന്ത്യ, സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുമിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്നിവയിലൂടെയുള്ള സംരംഭകത്വ തരംഗത്തിൽ സ്ത്രീ പങ്കാളിത്തം ഏറെ പ്രോത്സാഹജനകമാണ്.
ജൻധൻ അക്കൗണ്ടുകൾ സ്ത്രീകളെ ശാക്തീകരിക്കുന്നു, സംരംഭകത്വത്തിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുകയും ചെയ്തു എന്ന അനുമാനം തന്നെ ശ്രദ്ധേയമാണ്. പഠനാർഹവും ഈ അക്കൗണ്ട് ഉടമകൾക്ക് നൽകിയ ആനുകൂല്യങ്ങൾ തെളിവുകളായി കണക്കാക്കിയാൽ ഈ പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ വികസന നേട്ടങ്ങൾ ഗണ്യമായി കുറയുമായിരുന്നു എന്നും വ്യക്തമാകും. എന്നാൽ ഈ പദ്ധതി ആരംഭിക്കാനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനവും കുറഞ്ഞ കാലയളവിനുള്ളിൽ അത് വിജയകരമായി നടപ്പിലാക്കിയതും ഇന്ത്യയെ നേട്ടങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്തു. ഈ 10 വർഷത്തിൽ മോദി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ ഒരു ഉത്തരം കൂടി വരികയാണ്. പിഎം ജൻ ധൻ യോജന അത് വെറുമൊരു യോജന ആയിരുന്നില്ല. രാജ്യത്തെ സ്ത്രീകളെ ഉൾപ്പെടെ സാമ്പത്തിക നിരയിലേക്ക്, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർത്തുന്ന ഒരു പദ്ധതിയായിരുന്നു. News desk Karma News.